ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് രണ്ട് ENGAGEMENT ലുക്കാണുള്ളത്. ഒന്ന് മുസ്ലിം ബ്രൈഡൽ ENGAGEMENT ലുക്കും രണ്ടാമത് ഹിന്ദു ബ്രൈഡൽ ENGAGEMENT ലുക്കും. അപ്പോൾ കുറച്ച് റെഫറൻസ് ഒക്കെ ഉണ്ട് എന്ന് തോന്നുന്നു. നമുക്ക് ക്ലയൻസിനോട് ചോദിക്കാം. വരും.
എനിക്ക് എൻ്റെ സ്കിന്നിൻ്റെ കളറ് കൂട്ടാത്ത രീതിക്ക്
സൗണ്ട് കുറഞ്ഞിട്ടാണ് മൈക്ക് മറന്നുപോയി.
അതേപോലത്തെ മേക്കപ്പ് മതി. പിന്നെ ഐസ് ആ ന്യൂഡ് കളറ്, ലിപ്സ്റ്റിക് ഒരു ബ്രൈറ്റ് ഷെയ്ഡ്.
ന്യൂഡാണോ വേണ്ടേ? കുറച്ച് ബ്രൈറ്റ് ആയിട്ട്. ഓക്കെ.
അതായത് പ്രൊജക്ട് ചെയ്ത് നിൽക്കാത്ത രീതിയിൽ ന്യൂഡായിട്ട്
ആ, ന്യൂഡാണോ വേണ്ടത്? ഓക്കെ. സൈഡിലോട്ട്. ഞാൻ എപ്പോഴും ഫസ്റ്റ് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഫസ്റ്റ് I മേക്കപ്പാണ് സ്റ്റാർട്ട് ചെയ്യാറ്. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് I makeup first കൊടുക്കുമ്പോഴാണ്. ഓൾമോസ്റ്റ് രണ്ട് ബ്രൈഡും നമ്മളോട് സജസ്റ്റ് ചെയ്തിട്ടുള്ളത് ന്യൂഡ് മേക്കപ്പാണ്. അതിൽ ലിപ്സ്റ്റിക്കിൻ്റെ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ രണ്ട് ബ്രൈഡ്സും എൻ്റെ കോസ്റ്റ്യൂമും ലെഹങ്ക ടൈപ്പ് ആയത് കാരണം നമുക്ക് ട്രഡീഷണൽ ആ ലെവലിലുള്ള I makeup അല്ല, നമ്മൾ കുറച്ചുകൂടെ ഗ്ലിറ്ററി ആയിട്ടുള്ള ഒരു സ്മോക്കിയാണ്, ഗ്ലിറ്റർ സ്മോക്കിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടെയിലൊക്കെ ഇട്ട് വരയ്ക്കുന്നേക്കാൾ കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. പിന്നെ നമ്മളുടെ ഹെയർ സ്റ്റൈലൊക്കെ നമ്മളോട് ക്ലയൻറ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുപോലുള്ള ഹെയർ സ്റ്റൈൽ വേണമെന്ന് പറഞ്ഞ് നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ടായി. ആ ഒരു മെത്തേഡ്സിലുള്ള ഹെയർ സ്റ്റൈലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
മേക്കപ്പ് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്നില്ല, അതായിരുന്നു ചേച്ചി എനിക്ക് വേണ്ടിയിരുന്നത്. എനിക്ക് കുറച്ചിട്ടാൽ തന്നെ കുറേ ഇട്ട പോലെ തോന്നും.
ഉണ്ടാവും കളറുള്ളത് കൊണ്ട്.
ഇപ്പൊ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടാലൊക്കെ തന്നെ, ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ കുറച്ച് എടുത്തിങ്ങനെ കാണും.
അതെന്താണെന്നറിയോ, കളറുള്ളത് കാരണേ. അതാ ഞാൻ പറഞ്ഞ ന്യൂഡ് കൊടുക്കാന്ന്.
ആ. ഉം.
ഒന്നാമത് മേക്കപ്പ് ഇട്ട ഫീല് നല്ലോണം തോന്നും കളറുള്ളത് കൊണ്ട്.
ഉം.
ഈ രണ്ട് ലുക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ചോദിക്കാം.
മേക്കപ്പ് ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വിചാരിച്ച മാതിരി തന്നെ ഐസും ഹെയറും ഒക്കെ സെറ്റ് ആയി തന്നു. പിന്നെ പറഞ്ഞ ടൈമിന്റെ ഉള്ളിൽ തന്നെ എല്ലാം റെഡിയാക്കി തന്നു. Thank you.
Actually ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതലാണിത്. ഞാൻ ഇങ്ങനെ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ തന്നെ ആക്ച്വലി എന്നെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി ശരിക്കും. ചേച്ചി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഐയൊക്കെ ഭയങ്കര നന്നായി ചെയ്തിട്ടുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ഇവിടെ വരുന്നതിനേക്കാളും ടോട്ടൽ ഒരു മേക്ക് ഓവർ ആണ് പോകുന്ന സമയത്ത്. നമുക്ക് തന്നെ നമ്മളാണോ ഇതെന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു ലെവലാണ്. It's really amazing.